Hello guys, welcome back to my YouTube channel. നമുക്ക് കോഴിക്കോട് വരെ ഒന്ന് പോയിട്ട് വന്നാലോ? കോഴിക്കോട് ബീച്ചൊക്കെ കണ്ടിട്ട് വരാം. എന്തായാലും നമ്മുടെ പാലക്കാട് ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഇതാട്ടോ, ബീച്ചിൽ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഇന്ന് കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഉമ്മയും ഇക്കാൻ്റെ ഉമ്മയും ഉണ്ണികളെല്ലാവരും ഉണ്ട്. അവരൊക്കെ ബാക്കിലിരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാനിവിടെ പുട്ടിയടിച്ചിട്ടിരുന്നിട്ട് വലിയ ഷോ കാണിക്കുന്നുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, പാട്ടിൻ്റെ ഒപ്പം ആടിക്കൊഴിയുന്നുണ്ട്. പാട്ടില്ലാതെ എന്ത് രസമല്ലേ. അപ്പോൾ ദാ മഴ ചെറുതായിട്ടൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വരുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര കൊളാവുമോയെന്ന് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോകെ പോകെ ഓരോ സ്ഥലത്തെത്തുമ്പോഴേക്കും മഴ കുറഞ്ഞു വരുന്നുണ്ട്. ചില സമയത്ത് വെയിലുണ്ട്, ചില സമയത്ത് മഴയുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോണ വഴിക്ക് നല്ല അടിപൊളി സ്ഥലങ്ങളിങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്ന് പാലക്കാട് നിന്ന്, പാലക്കാടല്ല നമ്മുടെ ഈ ഞങ്ങളുടെ ഏരിയ പാലക്കാട് അങ്ങോട്ട് എത്തണ്ട കേട്ടോ. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ കോഴിക്കോട്ടേക്ക്. ഒരു രണ്ടര മൂന്ന് മൂന്നര മണിക്കൂറുണ്ട് തോന്നണം കേട്ടോ, ഓർമ്മയില്ല കറക്റ്റായിട്ട്. അപ്പോൾ കുറച്ച് യാത്ര ഉണ്ട്. എന്നാലും നമ്മൾ ഫാമിലിയായിട്ട് ലോങ് ട്രിപ്പ് പോകണമെന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയിട്ടോ. എല്ലാവരെയും കൂടി പെറുക്കി വണ്ടിയിലിട്ടാണ്. ഒന്നും പ്ലാനിങ് അല്ല കേട്ടോ, ഒക്കെ അപ്പോൾ അപ്പം തന്നെ തീരുമാനിച്ചിട്ട് അപ്പം തന്നെ പിടിച്ച് വണ്ടി കയറ്റിയിട്ടോ. രാവിലെയാണ് വിളിച്ച് പറയുന്നത് രണ്ട് ഉമ്മമാർക്കും. അവരെന്നെ അന്തം വിട്ടിട്ടുണ്ട്, ഏ കോഴിക്കോടിക്കോ? അപ്പോൾ വരിയും പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളെയും കൂടി പിടിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുവന്ന് കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകണമെന്നും ഒരിക്കലും നടക്കാൻ പോണ കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞങ്ങൾ ട്രിപ്പ് മൊത്തം ഇതേപോലെ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ ഒറ്റ പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഒരാളിനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പോണ വഴിക്ക് നല്ല രസമുള്ള ഓരോ കാഴ്ച. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, ബ്ലോക്കുണ്ട്. നമ്മുടെ അവിടെ മഴയാണെങ്കിലും ഇവിടേക്ക് എത്തിയപ്പോൾ നല്ല വെയിലാട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴയാണെന്ന് പറഞ്ഞിട്ട് യാത്ര ക്യാൻസലാക്കിയായിരുന്നെങ്കിൽ തീരാ നഷ്ടമായിരിക്കും കേട്ടോ. നമ്മുടെ പിന്നെ കോഴിക്കോടൻ ഹലുവേൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഉമ്മാർ ഇതൊക്കെ കണ്ടിട്ട് ആ വരുമ്പോൾ മേടിക്കണം വരുമ്പോൾ മേടിക്കണം, അവിടെ നിർത്തി ഇവിടെ നിർത്തി പറയണം. പക്ഷേ ഈ ബ്ലോക്കിൽ നമ്മൾ എവിടെ കൊണ്ടുപോയി നിർത്താനാണ്? ബൈക്ക് ആ സ്കൂട്ടിയൊക്കെ നമുക്ക് ഇടയിൽ കൂടെ കൊണ്ടുപോയി നിർത്താം. പക്ഷേ ഇതത് പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ബീച്ചിലല്ല നമ്മൾ പോയത്, കാപ്പാട് ബീച്ചുണ്ടല്ലോ അവിടെയാണ് പോയത് കേട്ടോ. അപ്പോൾ ബീച്ച് കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് ആകെ ഇതായി കേട്ടോ. അവർക്ക് ബീച്ചിൽ കളിക്കുക, കടലിലിങ്ങനെ കളിക്കുക, മണലിൽ കളിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. എനിക്കും അങ്ങനെയാണ് കേട്ടോ. ഈ കടലിൽ കളിക്കുക, തിരമാലേൻ്റെ ഒപ്പം കളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ പാലക്കാട് ഒരു തീരാ നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു കടലില്ലാത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ മനസ്സിലെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു ഈ കടലിനെയൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയി വെച്ചാലോ എന്നൊരു ആലോചന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാമല്ലോ. ഈ ബീച്ചൊക്കെ അടുത്തുള്ളവർക്ക് സുഖമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ പോയിട്ട് സമയമൊക്കെ ചിലവഴിക്കുക, നല്ല രസമായിരിക്കും. അപ്പോൾ പോണ വഴിക്ക് നല്ല അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഷോപ്പുകൾ കാണുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് എന്തായാലും ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് വന്നപ്പോൾ അതിൻ്റെ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പാട്ടോ, പക്ഷേ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നതും ഭക്ഷണം കഴിക്കാണ്ട് പോയതുകൊണ്ട് നമുക്ക് നേരെ ഒന്നും കാണാനും ഇതിനൊന്നും പറ്റിയില്ല. പിന്നെ ആ സമയമായതുകൊണ്ട് ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും അല്ല എല്ലാവിടെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നമ്മൾ ഒരുങ്ങി ഇറങ്ങിയതല്ല, അപ്പോൾ എന്തായാലും എല്ലാം പ്ലാനിങ് ആയിട്ട് തന്നെ ഞങ്ങൾ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ആക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കൂടി കഴിച്ചു. ഇപ്പോൾ ഇഡ്ഡലി ഉമ്മാരും എല്ലാവരും കൂടി ആയിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് പൊറോട്ടയും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് പൊറോട്ട മതിയായിട്ട് അതൊക്കെ ആയിട്ട് കഴിച്ചു. ഉച്ചയ്ക്ക് പിന്നെ നമ്മളൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് പ്ലാനിങ് ആയിട്ടുള്ള ഒരു ഇതൊന്നും അല്ലല്ലോ, പെട്ടെന്ന് തീരുമാനിക്കുന്ന സംഭവമാണ്. അപ്പോൾ മാവുള്ളതുകൊണ്ട് ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ നമ്മൾ നല്ല അടിപൊളി ഒരു ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ചോറും കറികളൊക്കെയാണ്. അപ്പോൾ അവരുടെ ഇവിടെ അവിടുത്തെ ഒരു ടേസ്റ്റ് ഇട്ടെന്നാ. അപ്പോൾ കറികളൊന്നും എനിക്ക് വലിയ ഇഷ്ടമായില്ല, വലിയൊരു ടേസ്റ്റ് തോന്നിയില്ല. മീൻ വറുത്തത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാപ്പാട് ബീച്ചിലേക്ക് ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇക്ക പറഞ്ഞു അവിടുത്തെ ബീച്ചിൽ പോവാം, അവിടെ എല്ലാവരും ഇറങ്ങുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് കാപ്പാട് തന്നെ പോകണം, കാപ്പാട് ബീച്ചിൽ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറുതാകുമ്പോൾ ചെറുതാകുമ്പോൾ പറഞ്ഞാൽ അത്ര ചെറുതല്ല കേട്ടോ, ഒരു ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ഇവിടെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ സ്റ്റഡി ടൂറായിട്ട് കാപ്പാട് ബീച്ചും അതേപോലെ മറ്റേ ഇതിലൊക്കെ വന്ന വന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇതാ നമ്മൾ കാപ്പാട് ബീച്ചിലേക്ക് എത്തി. നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോഴാണ് ആ ദുഃഖകരമായ വാർത്ത ഞങ്ങൾ കേൾക്കുന്നത്. പാലക്കാട് നിന്ന് വന്ന് കോഴിക്കോട് വരെ വന്നിട്ട് അവർ പറഞ്ഞു കടലിൽ ഇറങ്ങാൻ പറ്റില്ല മക്കളേ, നല്ല തിരയുണ്ട് എന്നിട്ടോ. അതോടെ മൂട് പോയി മൂട് പോയി ഞങ്ങൾ. പക്ഷേ എന്തായാലും വന്നതല്ലേ, കടൽ കാണെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി. പക്ഷേ ഇവിടെ എല്ലാവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അധികം വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ഇവിടെ ഇവന്മാർക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഇതേപോലത്തെ ഒരു വണ്ടി ഇരിക്കുന്നുണ്ട്, അത് അവരിങ്ങനെ അവിടെ ഇരുന്ന് പൂജിക്കും. അത് ഒരു കളി കളിക്കില്ല കേട്ടോ. ഇതേപോലെ എവിടെയെങ്കിലും കണ്ടാൽ അപ്പം കയറണം. ഇതിനൊക്കെ നല്ല ചാർജാണ്, എവിടെ പോയാലും നൂറ് രൂപ വിട്ടിട്ട് കളിയില്ല കേട്ടോ. ഇനി ഇവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്, അവിടെ നമ്മൾ ഉപ്പിലിട്ടത് ഐസ്ക്രീമൊക്കെ വാങ്ങി വെള്ളക്കുപ്പിയൊക്കെ വാങ്ങി അങ്ങനെ കളി കഴിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഇവരും ഇവർക്ക് എന്തായാലും ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. എനിക്കും ഭയങ്കര ഇതായിരുന്നു പോയിക്കാം ഒന്ന് ഇറങ്ങാം ഇറങ്ങാം. അപ്പോൾ അവർക്കും പേടി, കാരണം അവർ അവിടെ നിന്ന് ഇറങ്ങണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങണത് ഒരു മോശമല്ലേ. പക്ഷെ ഒന്ന് എന്തായാലും ഈ ഒരു സൈഡെങ്കിലും വന്നിട്ട് എന്തായാലും അത്ര ദൂരം അത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അന്ന് ഇറങ്ങി കേട്ടോ. കാലെങ്കിലും ഒന്ന് നനച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. നല്ല വെയിലാട്ടോ, അതുകൊണ്ട് എൻ്റെ ചിറിയൊക്കെ ഇളിഞ്ഞിട്ടിരിക്കുന്നത്. ചിറി ഇളിഞ്ഞെന്ന് ഞങ്ങളൊക്കെ പറയും കേട്ടോ, ചിറി ഇളിഞ്ഞിരിക്കുന്നുണ്ട്, കണ്ണും കൂടി തുറക്കാൻ പറ്റില്ല പറഞ്ഞ പോലെ. അപ്പോൾ ഇതാ മക്കളെ കുറിച്ചിട്ട് ഇക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഈ കാലിക്കൂടെ ഇങ്ങനെ വെള്ളമായിട്ട് മണലൊക്കെ ആയിട്ട് കളിക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ എന്താ പറയുക, ഈ ബീച്ച് എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഒരു വികാരമാണ്.
എന്തൊക്കെയോ ഒരു എന്തോ ഒരു സംഭവം, നമ്മളതിൻ്റെ ആ ആഴങ്ങളിലേക്ക് അറ്റത്തേക്ക് ഇങ്ങനെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നുണ്ടല്ലോ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമുക്ക് എത്ര നോക്കി നിന്നാലും മടുക്കാത്തൊരു സംഭവമാണ് ഈ കടൽ. എത്ര കണ്ടാലും മടുക്കാത്തൊരു സംഭവമാണ് ഈ കടൽ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ ഇത് അവരിങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് കുറേ ഓരോ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് സംശയങ്ങൾ കൂടുതലുള്ള ഒരു വയസ്സാണല്ലോ ഇപ്പോൾ. അതെന്താ ഇതെന്താ അതങ്ങനെയാണോ ഇതിങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ മഴയൊക്കെ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര വെയിൽ. ഇക്ക വലിയ ഇടയ്ക്ക് ഫോണൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കാൻ നോക്കി, പക്ഷെ കണ്ണ് കാണാൻ പറ്റാണ്ട് നേരെ ഫോട്ടോ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ വലിയ ഷോയ്ക്ക് വേണ്ടി ലവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, കടലമ്മ കള്ളീന്നൊക്കെ എഴുതണം വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ എവിടെ പോയാലും കടലമ്മ കടലമ്മ കള്ളീന്ന് എഴുതി വെക്കൽ ഇതൊരു ഇതെന്തോ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കിൽ കയറി പോയപ്പോൾ വലിയ വലിയ കുട്ടികളാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അവർക്ക് ഊഞ്ഞാൽ കണ്ടപ്പോൾ ആടാനൊരു പൂതി. ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി പാർക്കിലാക്കിയതാണ്. അവരിനെയൊന്നും ഇവിടെ എവിടെയും കാണാനില്ല. അവരൊക്കെ ഓടിക്കളിക്കുക, അവർക്ക് ഊഞ്ഞാലൊന്നും വേണ്ട. പക്ഷെ ഇവർ ഇതാ കയറി കളിക്കുന്നുണ്ട് കേട്ടോ. അല്ല അവർക്കൊരു സന്തോഷം, നമ്മളിവിടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ടിരുന്നു കേട്ടോ. പക്ഷേ ഈ കാപ്പാട് ബീച്ചിൽ വന്നിട്ട് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ മരങ്ങളുണ്ടല്ലോ, ഈ മരങ്ങളും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഫോട്ടോ എടുക്കാനും മാത്രമല്ല നമുക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കാനൊക്കെ ഭയങ്കര ഇതാട്ടോ. അപ്പോൾ കുട്ടികളെ ആക്കാൻ വേണ്ടി ഊഞ്ഞാലാക്കാൻ പോയ തള്ളാരനെ മക്കളാണ് ഊഞ്ഞാലാട്ടുന്നത് കേട്ടോ. അത് കണ്ടിട്ട് ഞാനൊക്കെ അവിടെ ഇരുന്ന് ചിരിച്ചു കുറേ. കൊച്ചുങ്ങളെങ്ങാനും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഒരു ഇത്. അപ്പോൾ പിന്നെ അവരവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ എന്തോ ഒരു ഏർമാടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്താ ഫോട്ടോ എടുക്കാൻ പോയിട്ട് എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ എന്താ അത് ലൈഫ് ഗാർഡിന് നോക്കാനുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് കയറാൻ പറ്റില്ല. പിന്നെ ഇവിടെ മെയിനായിട്ട് കാര്യം പറഞ്ഞാൽ ഇവിടെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താ, ഒരു വൈബ് കിട്ടില്ല നമുക്ക്. വൈബ് എന്ന് പറഞ്ഞാൽ ഈ കടലോരത്തൊക്കെ പോയാൽ ഉപ്പിലിട്ടതിൻ്റെയും ചൊരണ്ടി ഐസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഉണ്ടാവുമല്ലോ തട്ടുകടകൾ, അതുണ്ടാവില്ല എന്ന് മാത്രം. പിന്നെ ഇവിടെ കണ്ടോ അതേ ആ ചെടികളുടെ ഇടയിലൊരു ഉടുമ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓരോ ആൾക്കാർ വന്നാൽ ഇത് കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്, കാണാത്തവർക്കൊരു ഇത്. അപ്പോൾ ഞാനും അതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാട്ടോ. അപ്പോൾ അടുത്ത നമ്മളവിടെ സ്പെഷ്യലായിട്ട് കണ്ടത് സ്പി ഫിഷിൻ്റെ സ്പായാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചു.
ഉണ്ണിയേ ഉമ്മാക്ക് കിളി പറഞ്ഞമ്മ.
കുഞ്ഞപ്പി കാലെടുത്തോ? കുഞ്ഞപ്പി വെറുതെയാണ്.
വെറുതെയാണ്, പൊക്കോ. അങ്ങനെ കാലെടുക്കുന്ന കൂടെ.
അപ്പോൾ ഉപ്പച്ചി നമ്മുടെ ഉമ്മാരും കൂടിയിട്ട് അവിടെ മീനിൻ്റെ കടിയൊക്കെ കൊണ്ട് സുഖിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ല സംഭവമാണെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഹൃദയാരോഗ്യത്തിന്, ബ്ലഡ് സർക്കുലേഷൻ, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും മക്കളും കൂടി ഇവിടെ മണലിൽ കളിക്കാൻ വേണ്ടി വന്നു. നല്ല ഇരുണ്ട് കൂടിയിട്ട് മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കളി കളിച്ചപ്പോൾ തന്നെ മഴ പെയ്തിട്ട് പിന്നെ ഞങ്ങൾ വേഗം ഓടിക്കയറിയിട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ മഴ പെയ്താൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ ഹൈലൈറ്റ് മാൾ പോയി. അതാണ് അടിപൊളി ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം കേട്ടോ. ഉമ്മാർക്കും ഞങ്ങൾക്കും, ഞങ്ങളാദ്യമായിട്ട് ഹൈലൈറ്റ് മാൾ പോകണം, ഉമ്മാർക്കും അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നി.
അത് നല്ല മഴ, മഴക്കാലം പണിയാ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വഴിയേ ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Bye.